Vala the story of a bangle. Lukman, Dhyan ശ്രീനിവാസനൊക്കെ കേന്ദ്ര കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്ന ഒരു പുതിയ സിനിമയാണ് vala എന്ന് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അഭിപ്രായം ഈ ഒരു പടത്തിനുണ്ട്. തിയേറ്ററിൽ അത്യാവശ്യം ആളുണ്ട് ഈ ഒരു പടത്തിന്. പടം അത്യാവശ്യം അഹ്, കുഴപ്പമില്ല, നമുക്ക് കണ്ടിരിക്കാവുന്ന സിനിമകളിൽ പെടുന്ന ഒരു സിനിമ തന്നെയാണിത്. അത് അങ്ങനെ പറയാനൊരു റീസൺ ഉണ്ട്. പിന്നെ അത്യാവശ്യം നമ്മളെ ഇമോഷണലി ഹുക്ക് ചെയ്യുന്ന, നമ്മളെ ഇമോഷണലി നമ്മൾ വല്ലാണ്ട് ഹോണ്ട് ചെയ്യുന്ന കൈൻഡ് ഓഫ് എന്താ പറയുക ഇവൻറ്റുകളൊക്കെയുള്ള ഒരു സിനിമ തന്നെയാണ് ഈ vala എന്ന് പറയുന്നത്. പക്ഷേ ഈ സിനിമ തുടങ്ങി ഈ സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളും പിന്നീട് ഈ സിനിമ മുന്നോട്ട് പോയതും രണ്ടും രണ്ടായിട്ട് സത്യത്തിൽ എനിക്ക് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മൾ പടക്കളം സിനിമയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പടക്കളം സിനിമയ്ക്കകത്ത് എന്താണ് അതിൻ്റെ പുറകിലുള്ള സ്റ്റോറി, ഈ തായം പോലുള്ള സാധനം കളിക്കുന്നതിൻ്റെ പുറകിലുള്ള സ്റ്റോറി എന്താണ്, എങ്ങനെയാണ് ഇത് ഇത് ഉണ്ടായി വന്നേക്കുന്നത്, ഇതെന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ള സാധനങ്ങളൊക്കെ ഒരു ഫൗണ്ടേഷൻ പോലെ സാധനം ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സാധനം ആ പറയുന്ന ബോയ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആ അധ്യാപകൻ്റെ അടുത്ത് കിട്ടും. പിന്നെ പുള്ളി പുള്ളിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ ഈ ഒരു പടം തുടങ്ങിയപ്പോൾ ഈ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഈ ഒരു ഒരു വള, ആ ഒരു വളയ്ക്ക് വേണ്ടിയിട്ട് നടന്നിട്ടുള്ള യുദ്ധങ്ങളും വ്യക്തികൾ തമ്മിലുണ്ടായിട്ടുള്ള തമ്മിലുണ്ടായിട്ടുള്ള യുദ്ധം, അതേപോലെ തന്നെ രാജ്യങ്ങൾ തമ്മിൽ ഈ ഒരു വളക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള യുദ്ധം കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഉള്ളിൽ രജിസ്റ്റർ ആവുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് ഇതെന്തോ ഒരു ഒരു ശക്തിയുള്ള, എന്തോ ഒരു കൈൻഡ് ഓഫ് പവറുള്ള, ഒരു സൂപ്പർ നാച്ചുറൽ പവറൊക്കെയുള്ള എന്തോ ഒരു ഒബ്ജക്റ്റ് ആണ് ഇത് എന്നുള്ളൊരു സാധനം നമ്മുടെ ഉള്ളിൽ രജിസ്റ്റർ ആവും. പിന്നെ നമ്മൾ ആ ഒരു കൈൻഡ് ഓഫ് ഫീല് വീണ്ടും നമ്മുടെ ഉള്ളിൽ ഇവോക്ക് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ something is going to happen ഉള്ള ഒരു കൈൻഡ് ഓഫ് സാധനം നമുക്ക് നമ്മളിങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇട്ട് തരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു പടം അവസാനിച്ച് പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത് എന്താ ഇപ്പൊ ഈ ഒരു സാധനം കൊണ്ട് എന്താണ് ഇപ്പൊ നടക്കാൻ പോകുന്നേ, എന്താണ് ഇതിന്റെ ശക്തി, ആളുകൾ എന്തിനാ ഇതിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നേ, ഒരു വല്ലാത്തൊരു ഭയങ്കര ബിൽഡപ്പ് ഒക്കെ ഈ ഒരു സാധനത്തിനുണ്ടായിരുന്നു. ഇതിങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്, ഓക്കെ നമുക്ക് നമുക്കിത് കിട്ടി, നമ്മളിത് കണ്ടെത്തി കഴിഞ്ഞു എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ ഈ സിനിമ സമ കാണുന്ന സമയത്തുണ്ട്. ഓക്കെ, പക്ഷെ അത് ഈ സിനിമയ്ക്കകത്ത് അത് വിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് ആന്റിക് പീസ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ മോഹവില എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, പക്ഷെ എന്നിരുന്നാലും നമുക്ക് തരുന്ന ഒരു സാധനം വേറെയും എന്നാൽ പിന്നെ സിനിമ പറഞ്ഞു പോയത് വേറെയും ആയ പോലെ തോന്നി. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് കൗതുകം തോന്നുന്ന ഒരു വസ്തുവിനെ നമുക്ക് സ്വന്തമാക്കാനുള്ള മനുഷ്യന്റെ ത്വര, അതിനെന്തെങ്കിലും പവർ വേണമെന്നില്ല, അതിനെന്തെങ്കിലും ശക്തി വേണമെന്നൊന്നുമില്ല. പക്ഷെ നമുക്കൊരു കാര്യം ഇഷ്ടമായി കഴിഞ്ഞാൽ അത് നമുക്ക് സ്വന്തമാക്കാനുള്ള നമ്മുടെ ത്വര, നമ്മുടെ ആഗ്രഹം, നമ്മുടെ അഹങ്കാരം, ഈ കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ എന്താ പറയുക, ഇൻഡയറക്റ്റ് ആയിട്ട് അത് ടച്ച് ചെയ്ത് പോയിട്ടുണ്ട് ഈ ഒരു ഒരു സാധനം. എനിക്ക് ഈ വളയനെ പിന്നീട് അവർ കണക്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളിലോട്ടാണ് എന്നുള്ളതാണ് ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു ഫാക്ടറെ നമ്മളങ്ങ് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ ഈ സിനിമക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ടെന്നുള്ളത്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഇതിനകത്തിപ്പോൾ ലുക്മാൻ ആണെന്നുണ്ടെങ്കിലും dhyan sreenivasn ആണെന്നുണ്ടെങ്കിലും പുള്ളിയുടെ വൈഫായിട്ട് വരുന്ന അവരുടെ പേര് മറന്നുപോയി, അവരാണെന്നുണ്ടെങ്കിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ആ ക്യാരക്ടറിനെ എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഭയങ്കര അമച്വറായിട്ട് നമുക്ക് ഇവരുടെ ഒന്നും ആക്ടിങ് ഈ കഥാപാത്രത്തിനെ ഇവർ ഇപ്പൊ ബാനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു കഥാപാത്രമാണ് ഇപ്പൊ നമ്മുടെ ലുക്മാനൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു പോലീസ് കോൺസ്റ്റബിൾ ആണ്. പക്ഷെ പുള്ളി അത് അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം ലുക്മാനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ ഇവോൾവായി ഇവോൾവായി ഇങ്ങനെ ഫൈൻ ട്യൂൺ ചെയ്ത് വരുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ഒരു ആക്ടറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു റിഫ്ലക്ഷനും സാധനങ്ങളൊക്കെ നമുക്ക് ഈ പടത്തിൽ കാണാം, അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് എക്സെപ്ഷണലായിട്ട് പറയേണ്ടത് സത്യത്തിൽ വിജയരാഘവൻ ചെയ്തിട്ടുള്ള റോളാണ്. അതായത് പുള്ളി ചെയ്തേക്കുന്ന റോൾ അത്യാവശ്യം എന്താ പറയുക, പുള്ളി അത് ചെയ്തതുകൊണ്ടാണ് സത്യത്തിൽ നമുക്കത് ഭയങ്കര ഇമോഷണലി നമുക്ക് അതിനോടൊരു ടച്ച് തോന്നിയത് എന്നുള്ളതാണ്. അത് ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് എവിടെ നിന്നാണ് ഈ വള വന്നത്, ഇത് യഥാർത്ഥത്തിൽ ആരാണ് ഇതിന്റെ അവകാശി, ഈ കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ പിന്നീട് ഇങ്ങനെ അൺട്രാപ്പ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പുള്ളിയുടെ സ്റ്റോറിയൊക്കെ വരുന്ന സമയത്ത് അത് അത്യാവശ്യം നല്ല ടച്ചിങ് ആണ്. അത് നല്ല ടച്ചിങ് ആയിട്ട് തന്നെ ആ സാധനം പോയിട്ടുണ്ട്. പുള്ളി അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു ഏരിയ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ഒരു സിനിമയാണ് vala എന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം പടത്തിന്റെ ഒരു ഹാഫ് വരെ ഈ പറയുന്ന ഒരു സാധനത്തിനെ ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇങ്ങനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ തന്നെ അത്യാവശ്യം എടുത്തിട്ടുണ്ട് എന്നുള്ള, അത്യാവശ്യം സമയമെടുത്ത് ബിൽഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തിനാണ് അത് അങ്ങനെ അത്രയും ബിൽഡ് ചെയ്ത് വന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു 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 ഫസ്റ്റ് ഹാഫ് വരെയും ഒരു അത്രയും കുറച്ച് സമയം എടുത്തു ഇതിനെങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് കയറിയ സമയത്ത് തന്നെ പിന്നെ അത്യാവശ്യം സിനിമ അങ്ങ് ട്രാക്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഫ്ലോയിൽ അങ്ങ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഇമോഷണൽ കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ കയറി വന്നപ്പോൾ അത് സാധനം കൊള്ളായിരുന്നു. നമുക്ക് വല്ലാത്തൊരു ഫീല് തോന്നും ഈ പടത്തിൻ്റെ ടുവാർഡ്സ് ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്തുള്ള ആ ഇമോഷൻ കണക്ഷനും സാധനങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സിനിമയാണ് vala എന്ന് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ നമുക്ക് തിയേറ്ററിലിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. ഒരു അത്യാവശ്യം സമയമെടുത്ത് ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഇങ്ങനെ വന്ന് ഒരു ടുവാർഡ്സ് ക്ലൈമാക്സ് അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു സിനിമയാണ് vala എന്ന് പറയുന്നത്. ആക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒരു അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രെയിമുകളൊക്കെ അത്യാവശ്യം കൊള്ളായിരുന്നു ഈ ഒരു പടത്തിൻ്റെ. അത്യാവശ്യം അവർ വെച്ചേക്കുന്നത്, അതായത് നമുക്കതിനെ ക്യാമറ വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഫീൽ ചെയ്യത്തില്ല ഈ ഒരു സിനിമക്കകത്ത്. അതിന് അത് നമുക്ക് പ്ര- പ്രത്യേകം നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് അത്. നമുക്ക് നമുക്കത് മനസ്സിലാവും. ഓക്കെ, അവർ അവരുടെ ഒരു കോൺവെർസേഷനിലും ഇതിലൊക്കെ ഒരു നാച്ചുറാലിറ്റി നമുക്ക് തോന്നും. ഒരു ഒരു ഫ്രെയിമാണ്, ആ ഫ്രെയിമിനകത്ത് നിന്നാണ് അവർ സംസാരിക്കുന്നത് എന്നുള്ള ഒരു ഒരു അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു അങ്ങനെ നമ്മൾ കോൺഷ്യസ് ആവില്ല ഒരു പടം കാണുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ ഒരു സാധനമുണ്ട്. അത് മറ്റേ സ്കോറൊക്കെ അതിന് സിറ്റുവേഷൻ എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് ആ ഡിമാൻഡിനെ അതിനെ ഫുൾഫിൽ ചെയ്യുന്നു പോകുന്ന രീതിയിൽ തന്നെയാണ് സ്കോറും ഇതിനകത്ത് പ്ലേസ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പ്ലോട്ട്, ഒരു ഇപ്പൊ ഈ പറയുന്ന ഈ എന്താ പറയുക പടക്കളം പോലെയൊക്കെയുള്ള രീതിയിലേക്ക് ചെയ്ത് വെക്കാൻ പറ്റിയിരുന്ന ഒരു പ്ലോട്ട്, പക്ഷെ അതിനെ അതേ രീ അങ്ങനെ ചെയ്തൊന്നും അങ്ങനെ ചെയ്ത് വെക്കാണ്ട് ഒരു കുറച്ച് നമുക്കൊരു ഇനീഷ്യലി ഒരു വേറൊരു ഐഡിയ തന്നിട്ട് പിന്നെ വേറൊരു രീതിയിൽ പടം പോയ പോലെയാണ് എനിക്ക് ഈ vala എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്നുള്ളതാണ്.